അതിപ്പോ അതെ, കാരണം ആദില നൂറ അവര് എന്തു ആയിക്കോട്ടെ, അവരുടെ ഐഡന്റിറ്റി ലൈക്ക് എന്തു ആയിക്കോട്ടെ, പക്ഷെ ഒരിക്കലും ഒരാളുടെ അടുത്തും പറയാൻ പാടില്ലാത്ത, എന്റെ പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നുന്നത്.
ഞാനും ഈ പറഞ്ഞ കാര്യത്തിനോട് ഒട്ടും യോജിക്കുന്നില്ല. അല്ല, ആൾക്കാരുടെ പെർസ്പെക്റ്റീവ് പറയായിരുന്നു, പക്ഷെ പറയുന്നതിനൊരു മര്യാദയും അതിനൊരു രീതി ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യായിരുന്നു.
അതെ അതെ, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത് ഓക്കെ, വീട്ടിൽ പോലും കേറ്റാത്തവളുമാരാണ്.
അതും ഓൾറെഡി ആദില നൂറി പറഞ്ഞ പോലെ ഫാമിലി ഒക്കെ വരുന്ന കാര്യത്തിൽ ഓൾറെഡി സിസ്റ്റേഴ്സ് വരും, അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ എന്താ പ്രശ്നം അറിയോ? അപ്പൊ ഇതിലെന്താ കാര്യം എന്ന് വെച്ചാൽ, അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുമ്പോൾ നമ്മുടെ ഉള്ളില് നമുക്കൊരു ഇതുണ്ട്, ലാലേട്ടൻ ഇനി ഇത് പറയുമായിരിക്കോ പറയില്ലയോ എന്ന്.
വരും. അതെ,
പക്ഷെ ഈ വീക്കെൻഡ് എപ്പിസോഡില് ലാലേട്ടൻ എന്തായാലും അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്.
കൊടുക്കും.
കാരണം അത് കൊടുക്കണം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളില് ഓരോ ഇഷ്യൂ വരുമ്പോഴും നമ്മൾ ലാലേട്ടൻ പറയുന്നതിനെ വെയിറ്റ് ചെയ്യും. നമ്മളെല്ലാരും റെപ്രസെന്റ് ചെയ്യുന്നത് ലാലേട്ടനാണ്, നമുക്ക് പറയാനുള്ളത്.
അതെ അതെ. അല്ല, അവിടെ നിൽക്കുന്ന കോണ്ടസ്റ്റൻസിനാണെങ്കിലും ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഭയം ഉണ്ടാവും ഉള്ളില്.
അതെ, എക്സാക്ട്ലി,
വീക്കെൻഡിൽ വന്ന് ലാലേട്ടൻ തൂക്കും എന്നുള്ളൊരു പേടി ഉണ്ട് അവർക്ക്.
പേടിയുണ്ട്. ആ പേടി ഉണ്ടെങ്കിലാണ് അവർക്ക് നെക്സ്റ്റ്. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ സീസണിൽ ഒരു ഇഷ്യൂ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചൊന്ന് ഒതുങ്ങും, ഈ ഇഷ്യൂ ഉണ്ടാക്കുന്നവരൊന്ന് ഒതുങ്ങും ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ.
ഒന്ന് ഒതുങ്ങും. ലാലേട്ടൻ വന്ന് ഒന്ന് കുടഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോ ചെറിയൊരു
കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ലാലേട്ടനെ ആയിരിക്കും എല്ലാരും കൂടുതൽ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഈ സീസണിലെ ലാലേട്ടൻ എല്ലാരും പറഞ്ഞിട്ട് നമ്മുടെ ഹിന്ദി ബിഗ് ബോസ് വൈബ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നുള്ള രീതിയിൽ
ഈ സീസണില് സത്യം നമ്മളാണെങ്കിലും കാണുമ്പോ ലാലേട്ടൻ വന്ന തന്നെ ഒരു തീയിലാണ് വന്നത്, വന്നങ്ങ്.
പക്ഷെ അതിനുള്ള കണ്ടന്റ്സ് ആണ് ഇവർ ഉണ്ടാക്കുന്നത്. അത് വേറെ കാര്യം.
അത് ശരിയാണ്ടോ, കഴിഞ്ഞ തവണത്തെ കുറിച്ച് കമ്പയർ ചെയ്യുമ്പോ
എന്ന് വെച്ചാൽ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. ഇത് വലിയൊരു എന്താ പറയാ, ഒരു ബോംബ് തന്നെയാണ് പൊട്ടിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ ഇത് വലിയ ചർച്ചയായില്ല എന്ന് തോന്നുന്നു അല്ലേ?
ചർച്ചയാവുന്നില്ലെന്ന് തോന്നുന്നു. അത് ചെറിയ രീതിയിൽ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയത്.
കാരണം
പക്ഷെ പുറത്ത് ഓഡിയൻസ് ആണെന്ന് തോന്നുന്നു കുറച്ചുകൂടി അത് ഏറ്റെടുത്ത് അതിനെ കൂടുതൽ അത് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട്.
അതെ
ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും അതിനകത്ത് ഈ പറഞ്ഞ ആദില നൂറയുടെ റിയാക്ഷൻസും എനിക്കറിയില്ല, ശരിക്കും അങ്ങനെ മുഖത്ത് നോക്കി പറയേണ്ട ഒരു കാര്യമായിരുന്നു അത്.
അതെ, മുഖത്ത് നോക്കി പറയേണ്ട കാര്യമല്ല.
ഒരു
നമ്മൾ പിന്നെ വിചാരിക്കുക ട്രിഗർ ആയി പെട്ടെന്ന് പറഞ്ഞു, പക്ഷെ അല്ല, അങ്ങനെ അല്ല പറയേണ്ടത്.
പക്ഷെ ട്രിഗർ ആയാലും പറയുന്നതിനൊരു ലിമിറ്റ് ഇല്ലേ അതിപ്പോ.
പക്ഷെ നമുക്കേ ശാലോം, ഇപ്പൊ നമ്മൾക്ക് പുറത്തുനിന്നാണ് ബിഗ് ബോസ് കണ്ടിട്ടുള്ളത്.
അതെ,
നമ്മുടെ ലാലേട്ടന്റെ വരവാണെങ്കിലും ബിഗ് ബോസിന്റെ അകത്ത് നടക്കുന്നതൊക്കെ നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇന്ന് ബിഗ് ബോസിന്റെ അകത്തുണ്ടായിരുന്ന ഒരാള് നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ആളെ വിളിക്കാം, ആൾക്ക് എന്താ പറയാനുള്ളതെന്ന് കൂടി നമുക്ക് കേൾക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, സോ ഒത്തിരി സ്നേഹത്തോടു കൂടി മനീഷ ചേച്ചീനെ വിളിക്കുകയാണ്. മനീഷ ചേച്ചി, അതെ ചേച്ചിക്ക് എന്തൊക്കെയോ കുറച്ച് കൂടുതൽ പറയാനുണ്ട്.
ചേച്ചി കപ്പോട് കൂടിയാണല്ലോ വരുന്നത്, ഗപ്പായി വരുന്നത്. ആ ചേച്ചി കുറെ കാര്യങ്ങൾ പറയാൻ വേണ്ടി കപ്പായിട്ട് റെഡി ആയാണ് വരുന്നത്.
എന്തായാലും അതെ, ബിഗ് ബോസിന്നോ കപ്പ് കിട്ടിയില്ല, അപ്പം പിന്നെ എവിടെന്നെങ്കിലും ഒന്ന് കപ്പെടുത്തിട്ട്
ചേച്ചി അറിയുന്നുണ്ടോ എല്ലാം? അയ്യോ, അത് ഇമോഷണൽ ഡാമേജ് ആയല്ലോ
അതെ, ഓക്കെ, നമ്മള് എന്തായാലും മനീഷ ചേച്ചി ബിഗ് ബോസ് കാണാറുണ്ടല്ലോ.
പിന്നെ
അപ്പൊ ഇപ്പോഴത്തെ നമ്മളുടെ ചർച്ച എന്തായിരിക്കും എന്ന് ചേച്ചിക്ക് മനസ്സിലാവുമായിരിക്കും.
അല്ലേ?
ലക്ഷ്മിയാണ് ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം.
അതെ അതെ,
ഞാൻ പേഴ്സണലി ആ പറഞ്ഞ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാരും കൂടി ഇരിക്കുമ്പോ ഇവളെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളുമാരാണ്. പിന്നെ
നമ്മളെല്ലാരും ഇരിക്കുമ്പോന്ന് മാത്രല്ല, എപ്പോഴാണെങ്കിലും ഒരു മനുഷ്യന് വേറൊരു മനുഷ്യനോട് അങ്ങനെ പറയാനുള്ള യാതൊരു തരത്തിലുള്ള അവകാശവും നമുക്ക്
ഒരിക്കലും അതെ അത് പറയാൻ പാടില്ല,
അതെ,
ഒരിക്കലും.
ആർക്കും ഇല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളെപ്പോഴും നമ്മുടെ കണ്ണിലെ കരട് എടുത്തിട്ട് വേണം വേറൊരാളുടെ കണ്ണിലെ, അല്ല കോലെടുത്തിട്ട് വേണം വേറൊരാളുടെ.
അത് പോയിന്റ്.
ഇപ്പൊ ഈ ലക്ഷ്മിനെ കുറിച്ച് ഞാൻ അറിയാൻ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഓരോ ഓൺലൈൻ മീഡിയാസ് കൊടുക്കുന്നതും അല്ലാത്ത വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഈ ലക്ഷ്മിയുടെ അച്ഛനുമായിട്ട് എന്തോ ഒരു സംസാരം ഇല്ല. അപ്പൊ ലക്ഷ്മിയുടെ അച്ഛനെ കുറെ കാലമായിട്ട് വിളിക്കാൻ പറ്റുമ്പോ അപ്പൊ ഇത്തരം ഈ ഫാമിലി ബോണ്ടിങ്ങും ഫാമിലിയിലുണ്ടാവുന്ന സ്പ്ലിറ്റും സന്തോഷവും ദുഃഖവും ദുരിതവും എല്ലാം നമുക്ക് എല്ലാവർക്കും ഓരോ തരത്തിലും അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ്
അതെ,
അതെ,
നമ്മളെല്ലാവരും.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഒരു വേദന എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അറിയാവുന്നതാണ്. എന്നിട്ടാണ്
എന്നിട്ടാണ് നമ്മൾ ഇങ്ങനെ, ഞാൻ ചോദിക്കുന്നത് അത് എന്തൊരു മാനസികാവസ്ഥയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല ചേച്ചി, എത്ര ദേഷ്യം വന്നാലും ഒരാൾ പറയുന്നതിന്റെ ഒരു ലിമിറ്റ് ഉണ്ട്. അതും ബിഗ് ബോസ് പോലത്തെ ഒരു,
എനിക്ക് സത്യം പറഞ്ഞ ആദില നോക്കുന്നുണ്ട് സങ്കടം വന്നു,
അയ്യോ സത്യം
അയ്യോ, അതൊരു ഭയങ്കര ഇമോഷണൽ,
സങ്കടം വന്നു.
അല്ല, അവര് ചിലപ്പോ ഇത്രയും ഫീൽ ചെയ്യില്ലായിരുന്നു.
അവരൊന്ന് റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ നമുക്ക് ഇത്രയും സങ്കടം വരില്ല. എനിക്ക് സത്യമായിട്ടും ആദില
അവരെ ശരിക്കും പറഞ്ഞാൽ വാ അടപ്പിച്ച് സൈലന്റ് ആയി കളഞ്ഞു.
ഒരു ഭയങ്കര നിസ്സഹായാവസ്ഥയാണ് അത് ഫീൽ ചെയ്യുന്നത്.
അത് അത്
നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. മേ ബി നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ടേ ആദില നൂറയുടെ നമ്മൾ കാണുന്നത്, അവര് തമ്മിലുള്ള ഒരു ബോണ്ടിങ്ങും അവരവിടെ ആ ഹൗസിലുള്ള
അതെ അതെ അതെ
തീർച്ചയായിട്ടും
എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ അത് കാണുന്നോണ്ടാന്ന് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടി.
അല്ല, ഇതിലെന്താ സംഗതി എന്ന് വെച്ചാൽ, അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചാല് നമുക്ക് ആ ഒരു ഇഷ്ടം പലരോടും അങ്ങ് ഇല്ലാണ്ടായി പോകും. നമുക്കിപ്പോ പേഴ്സണൽ ഗ്രഡ്ജ് ആരോടും ഇല്ല.
അതെ അതെ
നമുക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടല്ല. അപ്പൊ പലപ്പോഴും നമ്മള് ഈ ഓൺലൈനിൽ ഇപ്പം ജാസ്മിനെ കുറിച്ച് ഞാൻ ബിഗ് ബോസിലെ ജാസ്മിനെ കുറിച്ച് ഞാനൊരു കമന്റ് പറഞ്ഞത്, അതിനുശേഷം ജാസ്മിൻ വളരെ ക്ലോസ് ആയിട്ടുള്ള എന്നെ വിളിക്കുകയും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ഞാൻ വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ സീസണില്
അപ്പൊ നമുക്ക് ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ്
നമ്മൾ പറയുന്നത് ഉറപ്പായിട്ടും.
അതെ അതെ. അതൊരു ഗെയിമിന്റെ ഇതായിട്ട് നമ്മൾ പറയുന്നുള്ളൂ.
നമ്മൾ പറയുന്നത് ഗെയിമിന്റെ ഭാഗമായിട്ട്. അല്ലാതെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ കുട്ടിയെ അവലോകനം ചെയ്യാനുള്ള ഒരു അധികാരവും നമുക്ക്
അതെ, ഒരിക്കലും അല്ല,
ഇല്ല,
ആർക്കും ഇല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ ലക്ഷ്മി ഇപ്പൊ 2 ദിവസം കഴിഞ്ഞ് നല്ലൊരു കാര്യം ചെയ്ത് നമ്മൾ അതും ചർച്ച ചെയ്യണം
അത് അപ്രീഷിയേറ്റ് ചെയ്തുള്ളൂ.
100% 100% അപ്രീഷിയേറ്റ് ചെയ്യണം.
ഉറപ്പായിട്ടും. അതെ,
പക്ഷെ ആ അപ്രീസിയേഷൻ മറ്റുള്ളവരുടെ തലയിൽ കയറി ഇരുന്ന് കുതിര കളിക്കാനുള്ളതല്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക.
മനസ്സിലാക്കണം.
നമ്മൾ വിചാരിക്കും ഇപ്പുറത്ത് അത്ര സപ്പോർട്ട് ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പുറത്ത്
കൈയടിച്ച് പ്രോത്സാഹിക്കാൻ ഒരാളുണ്ട്.
ആളുണ്ട്.
ആൾക്കാരുണ്ട് എന്ന് നമ്മൾ ഒരിക്കലും ധരിച്ചു വെക്കരുത്. ആ പറഞ്ഞ ആൾക്കാരൊക്കെ എപ്പോ വേണമെങ്കിലും തലേന്നെടുത്ത് താഴത്തേക്ക് നമ്മൾ ഇടാം.
അല്ല, ബിഗ് ബോസിൽ പൊതുവെ നമ്മൾ കാണുന്നതാണ്, ഒരു ദിവസം ഒരാള് നെഗറ്റീവ് ആണെങ്കിൽ അടുത്ത ദിവസം ഒറ്റ ഒരു സ്നാപ്പിൽ ചിലപ്പം കാര്യങ്ങൾ മാറാം.
അത് മാത്രമല്ല, ഈ 100 ദിവസം കൊണ്ട് ഒരു വർഷത്തെ ഒരു പബ്ലിസിറ്റി മാത്രമേ നമുക്ക് എല്ലാവർക്കും ബിഗ് ബോസിൽ നിന്ന് ഉണ്ടാവത്തുള്ളൂ. അത് കഴിഞ്ഞ് ഒരു ആളിൽ അടങ്ങിയിരിക്കുന്ന കഴിവും അവന്റെ കഠിനാധ്വാനവും അവന്റെ എന്താ പറയാ മുന്നോട്ടുള്ള പ്രയാണവും ഒക്കെ മുൻനിർത്തിയിട്ട് തന്നെ ആൾക്കാർ നമ്മളെ നെഞ്ചിലേറ്റത്തുള്ളൂ.
അതെ അതെ
അതെ, തീർച്ചയായിട്ടും
അതെ അതെ.
മനസ്സിലാണ്ടോ? ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പ്രശസ്തി എന്ന് പറയുന്നത് ഒരു വർഷമാണ്.
മനസ്സിലായി.
അടുത്ത സീസൺ തുടങ്ങുമ്പോഴേക്കും അടുത്ത
അതെ, അത് അതെ,
അത്
മത്സരാർത്ഥികളെ കുറിച്ച് സംസാരിക്കാം.
മത്സരാർത്ഥികൾ ഉറപ്പായിട്ടും
പയ്യെ ഫെയ്ഡ് ആയി പോകും.
അതെ അതെ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസ് അല്ല നമ്മുടെ ജീവിത അവസാനവും തുടക്കവും ഒടുക്കവും ഒന്നും ബിഗ് ബോസ് അല്ല.
മനസ്സിലാക്കണം. നമ്മൾക്ക് ഒരു തിരിച്ചറിവ് വേണം.
അതെ, നമുക്ക് നമ്മളെ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള അല്ലെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു വേദിയാണ് ബിഗ് ബോസ്. അവിടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക, നമ്മൾ മാക്സിമം നല്ലത് സമൂഹത്തിന്, നല്ലതെന്ന് പറഞ്ഞപ്പോ നമ്മളങ്ങ് വിചാരിച്ചാൽ ഈ സമൂഹം മൊത്തം നന്നാവത്തൊന്നുമില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പക്ഷേ ബി പോസിറ്റീവ്, അതായത് അതെ,
യെസ്, നമുക്ക് പറ്റുന്ന തരത്തില്.
അതെ,
സ്നേഹവും സന്തോഷവും. ഇപ്പൊ ഞങ്ങളുടെ സീസണിന്റെ ഏറ്റവും വലിയൊരു അതെ അതെ, ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്നേഹത്തിന് വേണ്ടി നിലനിന്നിരുന്ന, ഇപ്പോഴും അതെ, എല്ലാവരും ഇപ്പൊ ഈ 24 hours നമുക്കിപ്പോ എല്ലാവരെയും വേണം ചോറ് കഴിച്ചോ ഉണ്ടോ ഉറങ്ങിയോ എന്നൊന്നും നമുക്ക്
ഒരു ഉണ്ടായിരുന്നു നിങ്ങളുടെ സീസണിൽ. ശരിയാണ് കേട്ടോ, പറയാൻ
നടക്കില്ല,
ചോദിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷെ ഇപ്പോഴും നമ്മളെല്ലാവരും തമ്മിൽ ആ ഒരു
കണക്റ്റഡ് ആണ്.
ഒരു കണക്ഷൻ ഉണ്ട്.
അതെ ഒരു കണക്ഷൻ എല്ലാവരും ഉണ്ട്. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മുടെ ഇടയിൽ വന്നു കഴിഞ്ഞാല് വിളിച്ചന്വേഷിക്കാനും, പിന്നെ അന്ന് എന്നെ സ്നേഹിച്ച എല്ലാവരും ഇന്നും ആ
അതെ.
ആ സ്നേഹം അങ്ങനെ തന്നെ ഉണ്ട്.
അമ്മയോ സുഹൃത്തോ ആരൊക്കെയോ ആണ് ഞാൻ. അപ്പൊ എല്ലാവരും വിളിക്കാറുണ്ട്. പിന്നെ എല്ലാവരുമായിട്ട് അങ്ങനെ എപ്പോഴും ഒത്തുചേർന്ന്
മനസ്സിലായി, നമുക്ക് പറ്റത്തില്ല. പക്ഷെ
മനീഷ് ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കാം. ചേച്ചി ഇപ്പോ നമ്മളെ പോലെ അല്ല, അവിടെ ആ ഹൗസിനകത്ത് ഉണ്ടായിരുന്നതാണ്.
അതെ,
ഇപ്പൊ സപ്പോസ് ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന സീസണിൽ ആ ദിവസം ചേച്ചി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചി അതിനെ എങ്ങനെ റിയാക്ട് ചെയ്യുമായിരുന്നു?
അയ്യോ 100% ഞാൻ അതിനെ അപ്പൊ തന്നെ എതിർത്തേനെ.
ഇവരുടെ സീസണിലേക്ക് ഭയങ്കര ഒരു
അവിടെ പല ആൾക്കാരും
ഒരു അത്രയും അത് ശ്രദ്ധിക്കപ്പെട്ടേന്ന് തോന്നുന്നു അല്ലേ?
വലിയൊരു വിപ്ലവം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതെ, എനിക്ക് തോന്നിയതേ ഈ സീസണിൽ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ അവരൊക്കെ അക്ബർ പറഞ്ഞു പോ മോളെ പോ.
വേറെ ഒരാളും അതിനെ കുറിച്ച് സംസാരിച്ചില്ല എന്നുള്ളതാണ്.
അതെ, അതെനിക്ക് എന്താന്ന് മനസ്സിലായി. മേ ബി അവർ കേൾക്കാത്തോണ്ടാണോ
അല്ല, വേറൊരു കാര്യം എന്താന്ന് വെച്ചാല്, ഒന്നാമത് LGBTQ ആ ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് ഇപ്പോഴും പലർക്കും ഒരു ധാരണ, എതിർപ്പല്ല, മനസ്സിലായിട്ടില്ല
എതിർപ്പുണ്ട്, ഒരു
മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ല എന്നുള്ളത്.
അത് എന്തോ അസുഖമാണെന്ന് പറയുന്നവര് വരെ ഉണ്ട്.
എന്താണ്. അതാണ്. അപ്പോ ഞാൻ എപ്പോഴും ഈ അവര് പറയുന്ന ഒരു വാക്ക് തന്നെയാണ് എനിക്കും എടുത്തിടാനുള്ളത്.
യെസ്,
ഞാൻ പറയുന്നത് ഇപ്പം നാദിറയും അഞ്ജുനെയൊക്കെ ഞങ്ങളെല്ലാരും ഞങ്ങളുടെ ഇടയിലുള്ള ഒരാൾക്കാരായിട്ടേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ആദിലയും നൂറയും ഒരിക്കലും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വന്ന് റെപ്രസെന്റ് ചെയ്യുന്നില്ല അവരൊരിക്കലും.
റെപ്രസെന്റ് ചെയ്ത് വന്നത് ഇല്ല ഇല്ല, ഗെയിമിന് വേണ്ടി
അവരവരുടെ ഇടയിൽ ഒരാളായി തന്നെ ജീവിക്കാൻ വേണ്ടി.
അവരെന്താണോ എന്ന് പുറത്തേക്ക് കാണിക്കുന്നുണ്ട് അല്ലേ?
അതെ, അവരെന്താണെന്നുള്ളത് കാണിക്കുന്നുണ്ടെങ്കിലും അതിനു വേണ്ടി അവരൊന്നും സംസാരിക്കുന്നില്ല.
ഒരുപാട് ചെയ്യുന്നില്ല.
അത് അവരുടെ ഇഷ്ടം. മറ്റുള്ളവർക്ക് എന്താന്ന് വെച്ചാൽ അത് അവര് ചെയ്തോളുക എന്നുള്ള
അല്ല,
ചെയ്തോട്ടെ.
പറഞ്ഞു.
അവരുടെ ഒരു ക്യാരക്ടറല്ലേ നമ്മൾ പ്രത്യേകം വെച്ചാൽ അവരാരും ഈ പറഞ്ഞ അടിച്ചേൽപ്പിക്കാനോ അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റീനെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അടിച്ചേൽപ്പിക്കുന്നില്ല.
അല്ല, അവര് അവരുടെ കമ്മ്യൂണിറ്റീനെ പറ്റി പക്ഷേ ഉണ്ടല്ലോ, അതെ
അതാണ് ഞാൻ പറഞ്ഞത്, അവരെന്താണോ അത് അവര് റെപ്രസെന്റ് ചെയ്യുന്ന നിന്നു എന്നല്ലാതെ
അതാണ് നമ്മൾ ശരിക്കും അവരിലെ ഒരു മനുഷ്യനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കാണുന്നത്.
നമ്മൾ കാണുന്നത്. പക്ഷെ ഇതിലൊരു ഗുഡ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കുറെ ആളുകളുടെ ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ഒരു തെറ്റിദ്ധാരണ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതൊരു അസുഖമല്ല, ഇങ്ങനെയും ജീവിക്കാം.
ഇത് ആർക്ക് വേണമെങ്കിലും. അതായത് ഒരു കാര്യം ഞാൻ പറയാം, ആസ് എ ഹ്യൂമൻ ബീയിങ് ഇത്തരം സംഘർഷാവസ്ഥകൾ എന്റെയൊക്കെ ഒരു പ്രായത്തിൽ ഒരു എടപ്രായമുണ്ട്, നമ്മൾ ആണാണോ പെണ്ണാണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു സ്റ്റേജ് എല്ലാ മനുഷ്യരിലും ഉണ്ടാവും.
ആ അതെ, അതെ, യെസ്,
അതെ അതെ,
അതിൽ നിന്നൊക്കെ നമ്മൾക്കത് ഏറ്റവും വലിയ ഭാഗ്യം എന്താന്ന് വെച്ചാൽ അതിനെയൊക്കെ അതിജീവിച്ച് എന്താണ് നമ്മുടെ ബേസിക് ജെൻഡർ എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായി. പക്ഷെ എല്ലാവർക്കും ആ ഭാഗ്യം ലഭിച്ചിട്ട്
ഉണ്ടാവണമെന്നില്ല.
തീർച്ചയായിട്ടും
ഇല്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ഇത്തരം ജീവിതങ്ങൾ.
അതെ
മനസ്സിലായത്?
അതെ അതെ,
അതെ, ഇപ്പൊ
പുരുഷനായിട്ടും അയ്യോ ഞാൻ സ്ത്രീയുടെ മനസ്സുകൊണ്ട് ജീവിക്കുകയാണല്ലോ എന്ന് തോന്നും.
ശരിക്കും അങ്ങനെയുള്ളവരെ അനുഭവിക്കുന്ന ഒരു പ്രഷർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു തീരുമാനം ഇത് എന്താണെന്നൊരു ഉറപ്പില്ലാണ്ട് വരുമ്പോ അവര് തന്നെ ഒരു പ്രഷർ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അപ്പൊ അതാണ് ഇപ്പം ഈ ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡില് ലാലേട്ടൻ വളരെ നന്നായിട്ട് അതിന് റിയാക്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ അതാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ട് ലാലേട്ടൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങി പോകു എന്ന് പറയുന്നു.
എന്ന് തന്നെയാണ് പറഞ്ഞത് ലാലേട്ടൻ.
അതെ അതെ
എനിക്കത് ഇഷ്ടപ്പെട്ടു.
അതെ, എനിക്കും അതെ
കാരണം അങ്ങനെ ഒരു അഭിപ്രായം, ഒരു ചർച്ച തന്നെയാണ് അവിടെ വരേണ്ടിയിരുന്നത്.
അവിടെ വേണ്ടത്.
അതെ അതെ,
കാരണം ഓക്കെ, ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ കൺസെപ്റ്റ് ഓഫ് ലൈഫ് ഉണ്ട്. എല്ലാവർക്കും എൻ്റെ ഒരു കൺസെപ്റ്റ് ആയിരിക്കില്ല മോന്റെ കൺസെപ്റ്റ്,
അതെ അതെ റൈറ്റ്.
ഒരിക്കലും അല്ല.
അതായിരിക്കില്ല മോളുടെ. പക്ഷെ അതില് നമുക്ക് വിയോജിപ്പുള്ള പലതും ഉണ്ടാകുമായിരിക്കാം. അതിങ്ങനെ പബ്ലിക്കായിട്ട് കുറെ ആൾക്കാരുടെ മുന്നിൽ പബ്ലിക്കായിട്ട് തന്നെയാണ് നമ്മുടെ അഭിപ്രായങ്ങൾ പറയേണ്ടത്, അത്
അതെ, പറയേണ്ടത്
അതെ അതെ
ശരിയാണ്. പക്ഷെ അത് ഒരാളെ പറയണ രീതി എന്ന് പറഞ്ഞാൽ വേറൊരാളെ വേദനിപ്പിക്കുന്ന ഒരു അഭിപ്രായം നമ്മുടെ, കാരണം അയാൾക്കും മനസ്സുണ്ട്,
പറയേണ്ട രീതിയുണ്ട്, ആയിരിക്കരുത്.
അതെ.
അയാൾക്കും വേദനയുണ്ട്. അത് കേട്ടാൽ എന്തായിരിക്കും അയാളുടെ ഒരു അവസ്ഥ എന്ന് ചിന്തിച്ച് നമ്മൾ സംസാരിച്ചാൽ സത്യം പറഞ്ഞാൽ ഈ ലോകം എന്ത് മനോഹരമായിരിക്കും.